ഹലോ, എല്ലാവർക്കും ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു മോഹം, ഒരു പയറുകഞ്ഞി കുടിക്കാനായിട്ട്. വേറൊന്നും നോക്കില്ല, വേഗം പോയി പയറുകഞ്ഞി ഉണ്ടാക്കി. സത്യത്തിൽ നല്ല മടിയുള്ള ദിവസമായിരുന്നേ, അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് വയ്യ. അപ്പോഴാണ് അമ്മ തന്നയച്ച മാങ്ങയുടെ കാര്യം ഓർത്തത്. എന്നാൽ പിന്നെ മാങ്ങ ചമ്മന്തി ആയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം 4 ചെറിയുള്ളി, 2 പച്ചമുളക്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ചെറുതായി മുറിച്ചിരിക്കുന്ന മാങ്ങയും ചേർത്ത് നന്നായി ക്രഷ് ചെയ്തെടുത്തു. പിന്നീട് തേങ്ങ ചിരവിയതും ചേർത്തിട്ട് നന്നായി അരച്ചെടുത്തു. ചമ്മന്തി റെഡി. വേനൽക്കാലമാണല്ലോ, അപ്പോൾ ശരീരത്തിനും മനസ്സിനും ചെറിയൊരു കുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സാലഡ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനായിട്ട് ചെറുതായി മുറിച്ചിരിക്കുന്ന തക്കാളി, ക്യാരറ്റ്, ക്യുക്കുംബർ, ആപ്പിൾ, ഇതിനകത്തേക്ക് അര നാരങ്ങയുടെ നീരും 1 ടീസ്പൂൺ ഉപ്പും 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. സാലഡും റെഡി, ചമ്മന്തിയും റെഡി. എന്നാൽ പിന്നെ നമുക്ക് കഞ്ഞി കുടിക്കാൻ പോയാലോ? ഈ വേനൽക്കാലത്ത് പലഹാരങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ് നമ്മുടെ കഞ്ഞി എന്ന് മനസ്സിലാക്കി തന്ന ദിവസം. എനിക്കെന്തായാലും ഇന്നത്തെ കഞ്ഞി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.